ആലുവ നസ്രത്ത് ആശ്രമ ദേവാലയത്തിൽ തിരുകുടുംബത്തിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം. സെന്റ് ഡൊമിനിക് പള്ളി വികാരി ഫാദർ ജോസഫ് കരിമത്തി കൊടികയറ്റി.
വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നസ്രത്ത് ആശ്രമം സുപ്പീരിയർ ഫാദർ സണ്ണി പള്ളിപ്പാട്ട സന്നിഹിതനായിരുന്നു. തിരുനാളിനോടനുബന്ധിച്ച 28-ന് വൈകിട്ട് 5:15-ന് പ്രസുദേന്തി വാഴ്ച. തുടർന്ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനക്ക് ഫാദർ ഡെന്നി പാലക്കാപ്പറമ്പിൽ കാർമ്മികനാകും. വൈകിട്ട് 7 മണിക്ക് വിശ്വാസ പരിശീലന വാർഷികവും കലാപരിപാടികളും നടക്കും. 29-ന് വൈകിട്ട് 4:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ മെൽവിൻ ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകും. വചന സന്ദേശം ഫാദർ അഗസ്റ്റിൻ കല്ലേലിൽ നിർവഹിക്കും. തുടർന്ന് പ്രദക്ഷിണം, ആശീർവാദം, ഊട്ടുനേർച്ച എന്നിവയും നടക്കും.
നമ്മൾ ഇന്ന് വൈകിട്ട് കൊടികയറുകയും നാളെ അതിൻ്റെ ആരംഭ ദിവസവും ഞായറാഴ്ച വൈകിട്ട് 4:30-ക്കുള്ള വിശുദ്ധ ബലിയോടുകൂടെ നമ്മുടെ തിരുനാളിന്റെ ആഘോഷം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. തിരുനാൾ കുർബാനയ്ക്ക് ശേഷം ഞായറാഴ്ച പ്രദക്ഷിണവും ആ പ്രദക്ഷിണത്തിന് ശേഷം ഇവിടെ ഊട്ടുനേർച്ചയും മറ്റ് പ്രാർത്ഥനകളിലൊക്കെ ഉണ്ടായിരിക്കും. അത് വർഷങ്ങളായി ഈ ആശ്രമത്തിന് ചുറ്റുപാടുമുള്ള എല്ലാവരും ഒന്നു ചേർന്ന് ആഘോഷിക്കുന്ന വലിയൊരു ആഘോഷ തിരുനാളാണ്. ഈ വർഷം ഈ തിരുനാളിൽ എല്ലാവരെയും പ്രത്യേകമായി ക്ഷണിക്കുന്നു. എല്ലാവരും അതിൽ പങ്കെടുത്ത് സഹകരിച്ച് ഈ തിരുനാൾ ആഘോഷത്തെ ആഘോഷപൂർണ്ണമാക്കി അനുഗ്രഹിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു.
തിരുനാളിന് നസ്രത്ത് ആശ്രമ സുപ്പീരിയർ ഫാദർ സണ്ണി പള്ളിപ്പാട്ട്, തിരുനാൾ കോർഡിനേറ്റർ ഫാദർ സാജു ചിറക്കൽ, തിരുനാൾ കമ്മിറ്റി അംഗങ്ങളായ മാർട്ടിൻ മാത്യു മൂലൻ, സുനിൽ സണ്ണി പുത്തനങ്ങാടി, ലിജു പൗലോസ് തേക്കാനത്ത്, ജോമോൻ ജോയ് മംഗലപ്പള്ളി, രാജേഷ് പുത്തനങ്ങാടി, ജോസ്ദാസ് മൂഞ്ഞേലി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഈ മാസം 29-ന് തിരുനാളിന് കൊടിയിറങ്ങും.
ഏവർക്കും ചന്ദ്രൻസിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. Chandrans Gold and Diamonds, opposite Bharat Mata School of Legal Studies, Choondi, Aluva.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number 8111872154.